ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉരുളൻകിഴങ്ങും മുട്ടയും വെച്ചിട്ടൊരു നാല് മണി പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് തോല് ചെത്തിയെടുക്കാം. അപ്പം നമുക്ക് ഉരുളൻകിഴങ്ങൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിലാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ അപ്പം നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ ചോപ്പ് ചെയ്തെടുത്തു കേട്ടോ. നമുക്കിത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഉരുളൻകിഴങ്ങ് ചോപ്പ് ചെയ്തത് ഉരുളൻകിഴങ്ങ് ചോപ്പ് ചെയ്തത് ഇവിടെ മാറ്റി വയ്ക്കുക. വെള്ളത്തിലിട്ടിട്ടുണ്ട് നമ്മൾ. ഇത് മുട്ട രണ്ടെണ്ണം പുഴുങ്ങിയതാണ് കേട്ടോ. നമുക്കിതിൻ്റെ തൊണ്ട് പൊളിച്ചെടുക്കാം. നമ്മൾ രണ്ട് മുട്ടയും പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചോപ്പ് ചെയ്ത വെള്ളത്തിലൊന്നും ഇടണ്ട കേട്ടോ, ചോപ്പ് ചെയ്ത് വെച്ചാൽ മതി. ഇത് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് മുട്ട ചോപ്പ് ചെയ്തെടുത്തു. ഇത് നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. ഉരുളൻകിഴങ്ങ് ഒന്ന് കഴുകിയെടുക്കാം. നമുക്ക് ഒരു പ്രാവശ്യം കഴുകി നമ്മൾ ഊറ്റിക്കളഞ്ഞതാണ്. ഇപ്പോൾ ഒരു പ്രാവശ്യം കൂടി കഴുകുകയാണ് നമ്മൾ. അങ്ങനെ വെള്ളമില്ലാതെ എടുക്കുക. രണ്ടാമത് എടുക്കുമ്പോൾ ഉരുളൻകിഴങ്ങിൻ്റെ ഇതിൽ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ കഴുകിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് മുട്ട ചീവിതിട്ട് കൊടുക്കുക.
ഒരു സവോള ഒരു സവോള ഒരു രണ്ട് പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില, ഒരു രണ്ട് ടീസ്പൂണ് അരിപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി കേട്ടോ. കുറച്ച് കായപ്പൊടി, കാൽ ടീസ്പൂണ് ചിക്കൻ മസാലയാണ് ഞാൻ ചേർക്കണത്. ഗരം മസാല ചേർത്താലും മതി. പിന്നെ കുറച്ച് കടലപ്പൊടിയാണിത്. ഒരു നാലഞ്ച് ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ. ഒരു അഞ്ച് ടീസ്പൂൺ കടലപ്പൊടി. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇത് നന്നായി കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കുക. അത് പാത്രത്തിൽ ചെറുതായി. നമ്മളിത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കുഴച്ചെടുത്തതാണിത്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചട്ടി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർക്കണം കേട്ടോ. ഇത് കുപ്പി കൊക്കക്കോളയുടെയാണ്, പക്ഷെ ഇത് സൺഫ്ലവർ ഓയിലാണ്. ഇത് നമുക്ക് മാവ് കുറേശ്ശെ എടുത്ത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ.
സ്റ്റൗ മീഡിയത്തിലിട്ടിട്ട് നന്നായി മൊരിയിച്ചെടുക്കുക. അതിൻ്റെ ഉള്ളിൽ ഉരുളൻകിഴങ്ങ് നമുക്ക് കുക്കാവണമെന്ന്, പിന്നെ ഉള്ളിലൊക്കെ ഒന്ന് കുക്കായി കിട്ടണം. നമുക്കിത് എടുക്കാറായിട്ടുണ്ട് കേട്ടോ, എടുക്കുക. ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പരിപ്പ് വടയുടെ ഷേപ്പിലോ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ഉള്ളൊക്കെ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ചെറുതായിട്ട് ഇടുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഇട്ടിട്ട് എടുക്കാം കേട്ടോ. നമ്മളുടെ വറുത്ത് കോരി പൊക്കുവട ഇതാണ്. മുട്ടയും ഉരുളൻകിഴങ്ങും വെച്ചിട്ടുള്ള പൊക്കുവട നമ്മൾ ആദ്യത്തെ വറുത്ത് കോരി. നമ്മുടെ ഇതായിട്ടുണ്ട്. നമ്മളിത് എടുക്കുകയാണ്. നമുക്ക് മുഴുവൻ ഉണ്ടാക്കിയിട്ട് കാണാം കേട്ടോ. നമ്മുടെ പൊക്കുവടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാണ് നമ്മുടെ പൊക്കുവട. നമുക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കുക.
ഇത് വലിയ പാത്രം അത്. അപ്പം നമ്മൾ മുട്ടയും ഉരുളൻകിഴങ്ങും വെച്ചിട്ടുള്ള നാലുമണി പലഹാരമാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഉള്ളൊക്കെ നല്ല വെന്തിട്ടുണ്ട് കണ്ടോ. തിന്നോക്കുക. ഒന്ന് സോസിൽ നമുക്ക് തിന്നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.